വർഷങ്ങളായി ദുബായിലാണ് ഭർത്താവുള്ളത്. ഈ ഒരു പെൺകുട്ടി വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടിയാണ്. ഉപ്പ കുറച്ച് പ്രയാസപ്പെട്ടും മറ്റുള്ളവരൊക്കെ സഹായിച്ചിട്ടുമാണ് വിവാഹം കഴിച്ചയച്ചത്. ഭർത്താവിനെ മുഴുവൻ ചോദ്യം വായിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, ഭർത്താവിനെ അവർക്കിപ്പോൾ നല്ല സംതൃപ്തിയാണ്, കുഴപ്പമൊന്നുമില്ല, അവർ ആശ്വാസത്തിലാണ് ജീവിതമൊക്കെ ഉള്ളത്. ഭർത്താവ് അവിടെയാണെന്നുള്ളൊരു പ്രയാസമുണ്ട്. വിവാഹശേഷം കൂടുതൽ ദീനിയായി വളരാനും ഉയരാനൊക്കെ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ ഇപ്പോഴുള്ളൊരു പ്രശ്നം, ഭർത്തൃ വീട്ടിൽ അവർക്ക് കുറച്ചു കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിന്റെ കാരണമായി അവർ തന്നെ മനസ്സിലാക്കുന്നത്, വിവാഹം കഴിച്ചയച്ചപ്പോൾ സ്വർണ്ണമൊക്കെ കൊണ്ടുവന്നിരുന്നു, പക്ഷേ ആ സ്വർണങ്ങളൊക്കെ ഭർത്താവ് എന്ത് ചെയ്തു, അതൊക്കെ തിരിച്ചയച്ചു. അതൊന്നും വേണ്ട, ഒരു തരി പൊന്നു പോലും നിന്റെ വീട്ടിൽ നിന്നുള്ളത് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. അപ്പോൾ സ്വർണം കൊണ്ട് വീട്ടിലേക്ക് വരാത്ത ഒരാൾ എന്നുള്ള നിലക്കായിരിക്കണം എൻ്റെ കാര്യങ്ങളൊന്നും വീട്ടുകാർ ശ്രദ്ധിക്കണില്ല. അതുമാത്രമല്ല, അവരുടെ ഒരു ആശുപത്രിയിൽ പോകുന്നതിൽ പോലും വളരെ ഒരു കറുപ്പിച്ച മനസ്സോടുകൂടിയാണ് അവിടുത്തെ ഉപ്പയും ഒക്കെ ഇടപെടുന്നത്. നാട്ടുകാരോടൊന്നും പറഞ്ഞാൽ ഇത് വിശ്വസിക്കില്ല, കാരണം നല്ലൊരു കുടുംബമാണ്, അവരെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്, ദീനിയായ ആളുകൾ. പക്ഷേ എപ്പോഴും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക, പരിഹസിച്ചു കൊണ്ടിരിക്കുക, ഇങ്ങനെ കുറ്റങ്ങളൊക്കെ ആയി അവർ പ്രയാസത്തിലാണ് ഇപ്പോൾ. ഭർത്താവാണെങ്കിൽ ഇതിന്റെ പ്രയാസത്തിന് പരിഹാരമായി അവസാനം നിർദ്ദേശിച്ചിട്ടുള്ളത്, അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷെ അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നാ പിന്നെ നീ നിന്റെ വീട്ടിലേക്ക് പോയി താമസിച്ചോ എന്നൊരഭിപ്രായം ഭർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് അവരുടെ ഒരു ചോദ്യം.
വഅലൽ മൗലൂദി ലഹു റിസ്ഖുഹുന്ന വ കിസ്വത്തുഹുന്ന എന്ന് ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്. എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു സ്ത്രീക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നൽകുവാനുള്ള ചുമതല ഭർത്താവിൽ നിക്ഷിപ്തമാണ്.
ഭർത്താവിന്.
അത് അയാളുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ഇവിടെ നമ്മളോട് ഈ സഹോദരി പറയുന്ന പരാതി, അവർക്ക് സ്വസ്ഥമായി താമസിക്കുവാൻ വീട്ടിൽ സാധ്യമാകുന്നില്ല എന്നതാണ് പറയുന്നത്. അപ്പൊ വിവാഹം കഴിയുന്നതോടുകൂടെ ഒരു പുതിയ കുടുംബമുണ്ടാകുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം? സ്വാഭാവികമായും അവളും അവനും എവിടെ താമസിക്കണം? അപ്പൊ നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായും ഭർത്താവ് എവിടെ താമസിക്കുന്നുവോ അവിടെ ഭാര്യമാരെ താമസിപ്പിക്കും. അങ്ങനെയാണ് ഇവൾ യഥാർത്ഥത്തിൽ ഈ വീട്ടിൽ എത്തിപ്പെടുന്നത്. അപ്പൊ സ്വാഭാവികമായി അവിടെ സമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതം അവൾക്ക് നൽകുക എന്ന നിർബന്ധമായ ഒരു കടമ യഥാർത്ഥത്തിൽ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിവിടെ നിർവഹിക്കപ്പെടാൻ അയാൾ എന്താണ്, അശക്തനാണ്. കാരണം മാതാപിതാക്കളാണല്ലോ ഇത് നൽകേണ്ട ആളുകൾ. അതുകൊണ്ട് മാതാപിതാക്കളിൽ നിന്നുണ്ടാകുന്ന പീഡന പ്രശ്നങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് ഒരു പരിഹാരമുണ്ടാക്കാൻ അയാൾക്ക് സാധ്യമാകുന്നില്ല എന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇവിടെ പ്രശ്നമായത് അവൾ കൊണ്ടുവന്ന ആഭരണങ്ങൾ എന്ത് ചെയ്തു, തിരിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഇത് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്.
ഇവിടെ വേണമെങ്കിൽ എന്താണെന്ന് വിചാരിച്ചാൽ ഈ സ്ത്രീധനത്തെ നമ്മൾ നിരുത്സാഹപ്പെടുത്തി, സ്ത്രീധനം അത് നമുക്ക് ഭയങ്കരമായ അതിൻ്റെ ബോധവൽക്കരണങ്ങൾ ഫലം കാണുകയും സ്ത്രീധനം വാങ്ങുന്നതൊരു അപമാനമായി സമൂഹം കാണുകയും ചെയ്യുന്നതിലേക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങളെ കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന് സാധ്യമായിട്ടുണ്ട്. പക്ഷെ അത് സ്വാഭാവികമായും എന്താണെന്ന് വെച്ചാൽ ആഭരണങ്ങളോടുള്ള ഒരു താല്പര്യം എന്നുള്ളത് സ്ത്രീ സഹജമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാര്യത്തിൽ പിന്നെ പൊതുവെ വിവാഹം കഴിച്ചു വരുന്ന പെൺകുട്ടികളുടെ ഉമ്മമാരെ പിന്നെ അമ്മായിമ്മമാരെ സംബന്ധിച്ചിടത്തോളം നല്ല തറവാട്ടിൽ നിന്ന് വരുന്ന പെൺകുട്ടികളെ, അതേപോലെ തന്നെ നല്ല സമ്പത്തുമായി വരുന്ന പെൺകുട്ടികളെ, ഇവരെയൊക്കെ എന്ത് ചെയ്യാം, അവർക്കൊരു പ്രത്യേക പരിഗണനയും പ്രത്യേക ഒരു പദവിയും നൽകുക എന്നുള്ള ഒരു മാനസികാവസ്ഥ നിലനിൽ അത് തികച്ചും ശരിയല്ല എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റും. പക്ഷേ ഇതൊന്നും സമ്പൂർണമായി മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റില്ല. ഇവിടെ ഈ ചെറുപ്പക്കാരനുണ്ടായ വലിയൊരു തെറ്റിദ്ധാരണ ഞാൻ മനസ്സിലാക്കുന്നത്, ഇവൾക്ക് കുറച്ച് ആഭരണം വാപ്പ കൊടുത്താൽ അത് ഇവന് നൽകുന്ന സ്ത്രീധനമാണ് എന്ന തെറ്റിദ്ധാരണയെ നമ്മൾ അംഗീകരിക്കാൻ പറ്റില്ല. ആഭരണം വേണമെന്ന് നിർബന്ധം പിടിച്ച് വ്യവസ്ഥ വെച്ച് വാങ്ങുമ്പോൾ അതെന്താണ്, ഒരു പെൺകുട്ടിക്ക് ഒരു പക്ഷെ അവളുടെ കയ്യിൽ കുറച്ച് ആഭരണങ്ങൾ ഉണ്ടാവും. അപ്പൊ അവൾ ഇതുവരെ ആഭരണങ്ങളുമായിട്ടാണ് ജീവിച്ചത്. അപ്പൊ അവള് ഭർത്തൃ വീട്ടിലേക്ക് വരുമ്പോൾ ഇതൊക്കെ അയച്ചു വെച്ചേ വരാവൂ എന്ന ഒരു നിർബന്ധത്തിന് യഥാർത്ഥത്തിൽ ഇസ്ലാമികമായ ഒരു അടിത്തറയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഈ പെൺകുട്ടിക്ക് വീട്ടിൽ നിന്ന് സന്തോഷത്തോടുകൂടെ വാപ്പ കൊടുക്കുന്ന ഒരു സമ്മാനമാണ് യഥാർത്ഥത്തിൽ ഈ ആഭരണങ്ങൾ. അത് അവളുടെ കയ്യിൽ ഇരുന്നോട്ടെ. അത് തിരിച്ചു കൊടുത്തതിന്റെ പേരിലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായതെങ്കിൽ തൻ്റെ ഉമ്മ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് ആഭരണങ്ങൾ തിരിച്ചു കൊടുത്താൽ അത് ഇവൾക്ക് ഇവരുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നുണ്ടെങ്കിൽ നിഷിദ്ധമല്ലാത്ത ഒരു കാര്യം ചെയ്ത് ഈ പെൺകുട്ടിയുടെ ജീവിതം മുഴുവനും ദുരിതമാക്കേണ്ടതിന്റെ കാര്യം എന്താണ്?
അതെ
സത്യത്തിൽ അവനൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, അവൻ സത്യസന്ധമായി എന്ത് ചെയ്യാണ്, ഒരു പുരുഷൻ ആണ് എന്ത് ചെയ്യേണ്ടത്, ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുമ്പോൾ മുഴുവൻ ചെലവും വഹിക്കേണ്ടത് അവനാണെന്ന ഇസ്ലാമിന്റെ ശരിയായ തത്വം ഭാഗമാണ്. ഇവളിൽ നിന്ന് ആഭരണങ്ങൾ അവൾ വരുമ്പോൾ കൊണ്ടുവന്നാൽ പോലും അതെന്ത് ചെയ്യും, അവൾ എനിക്കെന്തെങ്കിലും തരുന്നത് പോലെ ആകുമോ എന്നൊരു ഭയത്തിൽ നിന്നാണ്. അവന്റെ ന്യായത്തെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ അവൾക്ക് വാപ്പ കൊടുത്തൊരു ആഭരണമിട്ട് അവൾ വരുമ്പോൾ ആഭരണമിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റൂല, അതെനിക്കുള്ള, അവർക്ക് അവനുള്ളതല്ല, അതിനെ സക്കാത്ത് കൊടുക്കേണ്ടത് അവളാണ്, അതിന്റെ എല്ലാ ഉടമസ്ഥ.
അതെ
നാളെ എങ്ങാനും ഈ ആഭരണം അവൻ എടുക്കുകയാണെങ്കിൽ അവള് തിരികെ ചോദിക്കും, എന്റെ പണ്ടൊക്കെ നിങ്ങൾ എടുത്തില്ലേ എന്നല്ല ചോദിക്കുക, അവൻ്റെതാണെങ്കിൽ എങ്ങനെ അവളത് ചോദിക്കുക, ചോദിക്കൂലല്ലോ.
അതെ
അപ്പൊ എല്ലാവർക്കും അറിയുന്ന ഒരു വസ്തുതയാണ് വാപ്പ കൊടുക്കുന്നത് അവളെ സ്വത്താണ്, അവളുടെ ആഭരണമാണ് എന്നുള്ള നിലക്ക് അങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം. പൊതുവെ പഴയ സമ്പ്രദായവും മനസ്സുമൊക്കെയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരാഭരണമല്ലാതൊരു പെണ്ണ് വരുമ്പോൾ അവർക്കെന്ത് അതിൽ പല നിലക്കുള്ള ദുഷിച്ച ചിന്തകളും വരികയും അത് ഈ കുട്ടികളുടെ ജീവിതത്തെ ബാധിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകും. നിബന്ധന വെച്ച് കല്യാണം നടക്കണമെങ്കിൽ ഇത്ര വേണമെന്ന് പറഞ്ഞ് കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്നൊരവസ്ഥ കുടുംബങ്ങൾക്കും സ്ത്രീകളുടെ വീട്ടുകാർക്കും ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ എന്താണ് ഇതിന് പരിഹാരം എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. ഇപ്പം പരിഹാരം അവൻ പറഞ്ഞു, അതായത് അവന് നിലവിലുള്ള വീട്ടിൽ സമാധാനപൂർണമായിട്ടുള്ള ഒരു ജീവിതത്തിന് അവസരമുണ്ടാക്കാൻ അയാൾക്ക് പറ്റില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ അവൾക്ക് സുരക്ഷിതമായത് അവളുടെ വീടാണ്, അങ്ങോട്ട് പോയിക്കോട്ടെ എന്നാണ്.
അതെ അതെ
അപ്പൊ അങ്ങോട്ട് പോകുന്നതിന് ഒരു മനസാക്ഷിക്കുത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന്, ഭർത്താവാണ് അവളുടെ രക്ഷിതാവ്. നീ പോയിക്കോ എന്ന് പറഞ്ഞാൽ അതിന്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്തം ആർക്കാണ്?
പോകാം.
ഭർത്താവിനാണ്.
ഭർത്താവിന്.
അതുകൊണ്ട് ഇവിടെ ഭർത്താവ് ഉത്തരവാദിത്തപൂർവ്വമാണ് പെരുമാറിയിട്ടുള്ളത്, അയാൾ പരിഹാരമുണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
പക്ഷെ ഇവൾക്കൊരു സംശയം, ഞാൻ വാപ്പനെയും മുന്നിട്ട് പോണത് തെറ്റാണോ ശരിയാണോ, അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവളെ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവളെ എന്ത് ചെയ്യണം? ഒരു മാന്യമായ കുടുംബത്തിൽ നിന്ന് വന്ന ഒരു നല്ല പെൺകുട്ടിക്ക് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കുമ്പോൾ ഒരു അതിഥിയെപ്പോലെ എന്ത് ചെയ്യണം?
പെരുമാറേണ്ട
ആതിഥ്യമരുളി നിലനിർത്തേണ്ട ബാധ്യത അവർക്കുണ്ട്. അവരവളോട് മോശമായി പെരുമാറി അവൾ ടെൻഷൻ അടിച്ച് ഉറങ്ങാതെ കിടക്കുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ ഒരു നിലക്കും അവിടെ നിൽക്കേണ്ടതില്ല.
ആവശ്യം.
അവൾ വീട്ടിലേക്ക് പോകുന്നത് ഒരിക്കലും ഒരു തെറ്റുമല്ല, മാതാപിതാക്കളോട് ചെയ്യുന്ന ഒരു അനുസരണക്കേടല്ല, ഒന്നുമല്ല. അതുകൊണ്ട് സുഖമായിട്ട് അവൾ വീട്ടിൽ താമസിക്കട്ടെ. അങ്ങനെ താമസിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവൾ അവിടെ സുഖമായി നിൽക്കുമ്പോൾ അവൾ ഇവിടെ വേണമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ അവരൊരു മസ്ലഹത്തൊക്കെ ഉണ്ടാക്കി ചിലപ്പോൾ കൊണ്ടുവരുന്ന അവസ്ഥ ഉണ്ടായിരിക്കാം. ഇപ്പോഴുള്ള ഈ പരിഹാരം അംഗീകരിക്കലായിരിക്കും അവളെ സംബന്ധിച്ചിടത്തോളം ഉചിതമെന്ന് മനസ്സിലാക്കും.
ഈ ചോദ്യത്തിൽ തന്നെ മൗലവി, അത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നൊരു ചോദ്യമുണ്ട്.
ആ
അതിപ്പോ ഈ ഭർത്താവിന്റെ വീട്ടുകാരെ ഒഴിവാക്കി പോകുന്നതിനെ കുറിച്ച് മാത്രമാവണമെന്നില്ല. അവരുടെ ഒരു വീട്ടിൽ ചെന്ന് താമസിക്കുമ്പോൾ അവിടുത്തെ ചുറ്റുപാട് എന്താ ഇപ്പൊ ഇവിടെ കുറെ ദിവസമായല്ലോ എന്നുള്ള ചോദ്യങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരുമല്ലോ.
ആ
അതിന്റെ ഒരു ഉത്തരം കൂടി കൊടുക്കണ്ടേ?
ഈ ചോദ്യവും നമ്മുടെ സമൂഹം സൃഷ്ടിച്ച ഒരു ചോദ്യമാണ്.
അതെ
അതായത് ഭർത്താവ് നാട്ടിലില്ലെങ്കിൽ ഉണ്ടായും കൊണ്ടിവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ ചോദ്യം പ്രസക്തമാണ്.
അതെ,
ഭർത്താവ് നാട്ടിലില്ലെങ്കിൽ അവൾക്ക് സൗകര്യമുള്ളിടത്ത് താമസിക്കാം. ആ മറുപടി നമ്മളെ പെൺകുട്ടികളെ ഇനി പറയണം.
പറയണം.
അതാണ് പറയേണ്ടത്. എൻ്റെ ഭർത്താവ് ഗൾഫിലാണ്, മനസ്സിലായില്ലേ?
അതെ
അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം? അവിടെ ഒരു വാപ്പയും ഉണ്ട്, ഇവിടെ ഒരു വാപ്പയും ഉണ്ട്. ഞാൻ എന്ത് ചെയ്യാം? എവിടെ എവിടെ എനിക്ക് നിൽക്കാം. അപ്പൊ ഇപ്പൊ തൽക്കാലം എന്താണ്, ഇവിടെ നിൽക്കലാണ് ആവശ്യമെന്ന് തോന്നുന്നു എന്ന് പറയാൻ നമ്മൾ പഠിക്കണം.
അതെ അതെ
ഇതിപ്പോ എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടിക്ക് തന്റെ വീട്ടിൽ വന്ന് താമസിക്കുമ്പോഴേക്കിനും അതിന് നാട്ടുകാരെ ഉത്തരം ബോധ്യപ്പെടുത്തണം എന്നുള്ളൊരു അവസ്ഥയ്ക്ക് യാതൊരു നിലക്കും പറ്റില്ല. ഇനി അങ്ങനെയൊക്കെ വല്ലാത്ത അഭിമാന പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? എന്തെങ്കിലുമൊക്കെ വല്ല ഓൺലൈനിലൊക്കെ എന്ത് ചെയ്യുക, വല്ല കോഴ്സൊക്കെ ഏറ്റെടുത്തിട്ട് എന്ത് ചെയ്യുക, കുറച്ച് പഠിക്കാനുണ്ട് എന്ന് കളവാവാത്ത രൂപത്തിൽ പറയാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കിക്കൂടെ? അതല്ലാതെ യഥാർത്ഥത്തിൽ ഇത്തരം അനാവശ്യമായ ചോദ്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യുക, നമുക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവൾക്കൊരു 10, 19, 20 വയസ്സായി, എന്താ കെട്ടിക്കാത്ത? ഈ ചോദ്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യണം? നല്ല മറുപടി പറയാൻ എന്ത് ചെയ്യണം? നമ്മൾ പഠിക്കണം.
പെൺകുട്ടികൾ പഠിക്കണം. അതെ
അതല്ലെങ്കിൽ എന്താന്ന് വിചാരിച്ചാൽ ഒരിക്കലും തങ്ങളുടെ ഭാഗത്ത് പെടാത്ത അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ച് ആളുകൾക്ക് ടെൻഷൻ ഉണ്ടാക്കി ബുദ്ധിമുട്ടാക്കുന്ന ഈ പരിപാടിനെ എന്ത് ചെയ്യണം? നല്ല മറുപടികളെ കൊണ്ട് അവസാനിപ്പിക്കണം എന്നാണ്.
അതെ.